Yeah. Mm -hmm.

പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ ഭൂമിയിലുമാകണമേ നിങ്ങൾക്ക് ആവശ്യമായ ആധാരം ഇന്ന് തരണമേ

മിശിഹായുടെ തിരുശരീരമേ എന്നെ എന്നെ രക്ഷിക്കണമേ മിശിഹായുടെ മിശിഹായുടെ തിരുവിലാവല വെള്ളമേ എന്നെ കഴുകണമേ മിശിഹായുടെ കഷ്ടാനുഭവമേ എന്നെ ധൈര്യപ്പെടുത്തണമേ നല്ല ഈശോയെ അപേക്ഷ കേൾക്കണമേ അങ്ങേ ഇടയിൽ എന്നെ അങ്ങേതിരുമുറുകളുടെ അങ്ങിൽ നിന്ന് പിരിഞ്ഞു പോകുവാൻ എന്നെ അനുവദിക്കരു ദുഷ്ടശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ എന്റെ മരണനേരത്തിൽ അങ്ങേ പരിശുദ്ധരോടുകൂടെ അങ്ങേ അടുക്കൽ വരുവാൻ എന്നോട് കൽപ്പിക്കണമേ ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ എന്നെ സ്നേഹമായിരിക്കണമേ ആ അനന്ത നന്മ സ്വരൂപിയായ സർവേശ്വര ഈശോയുടെ തിരുഹൃദയം വഴിയായി അപേക്ഷിക്കുകയെന്നും അപേക്ഷിക്കുന്ന സകലതും ലഭിക്കുമെന്നും വിശുദ്ധ മർഗരീത്തയോട് അങ്ങ് വാഗ്ദാനം ചെയ്തുവല്ലോ അങ്ങയുടെ അനന്ത പ്രതാപത്തിന് മുമ്പാകെ ഞങ്ങൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഞങ്ങൾ അങ്ങേ ദിവ്യപുത്രൻ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും വിശുദ്ധ മർഗരത്തയുടെ മാതൃകയെ അനുകരിക്കുന്നതിനും അനുഗ്രഹം ചെയ്തിരള്ളണമേ അങ്ങയുടെ ദേവി എല്ലാവരും അറിയുന്നതിനും എല്ലായിടത്തും സ്തുതിക്കപ്പെടുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനും അങ്ങേദേവ്യപുത്രനായ ഈശോ ജനഹൃദയങ്ങളിൽ ഭരണം നടത്തുന്നതിനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരളമേ ആമേ തിരുഹൃദയ സമർപ്പണം ഓശോയുടെ തിരുഹൃദയമേ തിരുഹൃദയമേ അനുഗ്രഹങ്ങളുടെ നീരുറവയേ നീരുറവയേ അനുഗ്രഹങ്ങളുടെ ഞാനേ ആരാധിക്കുന്നു ആരാധിക്കുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു ഞാൻ സ്നേഹിക്കുന്നു പാപങ്ങൾ മേലുള്ള യഥാർത്ഥമായ അനുതാപത്തോടെ യഥാർത്ഥമായ അനുതാപത്തോടെ എന്റെ ഹൃദയത്തെ ഹൃദയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു സമർപ്പിക്കുന്നു അങ്ങ് എന്നെ എളിയവനും എളിയവനും ക്ഷമാശീലനും അങ്ങയുടെ അങ്ങയുടെ വിശ്വസ്തദാസനുമാക്കണമേ വിശ്വസ്തദാസനുമാ അങ്ങയിലും അങ്ങേലും അങ്ങേക്കു വേണ്ടി മാത്രവും അങ്ങേക്ക് വേണ്ടി മാത്രവും ജീവിക്കുവാനുള്ള അനുഗ്രഹം ജീവിക്കുവാനുള്ള അനുഗ്രഹം എനിക്ക് നൽകണമേ എനിക്ക് നൽകണമേ ആപത്തുകളിൽ രക്ഷയും ആപത്തുകളിൽ രക്ഷയും ക്ലേശങ്ങളിൽ ആശ്വാസവും ക്ലേശങ്ങളിൽ ആശ്വാസവും രോഗങ്ങളിൽ ആരോഗ്യവും രോഗങ്ങളിൽ ആരോഗ്യവും ആവശ്യങ്ങളിൽ സഹായവും ആവശ്യങ്ങളിൽ സഹായവും ജീവിതാന്ത്യത്തിൽ ഒരു നല്ല മരണവും നൽകി അങ്ങനെ അനുഗ്രഹിക്കണമേ ആ നമുക്ക് പ്രാർത്ഥിക്കാം സർവവല്ലഭനും നിത്യനുമായ സർവേശ്വരാം അങ്ങേത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികൾക്ക് വേണ്ടി അവിടുന്ന് അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും തൃക്കൺ പാർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് പൊറുതി തന്നിരണമേ ചോദ്യപ്പിൻ തരപ്പെടും അന്വേഷിപ്പിൻ കണ്ടെത്തും മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് ദയാപൂർവമരുളി ചെയ്ത ദിവ്യനാഥ അങ്ങേ തിരുസന്നിധിയിൽ ശരണം പ്രാപിച്ച് ഞങ്ങൾ യാചിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ സാധിച്ചു തരണമേ എന്ന് പ്രത്യാശയോടും കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ നിന്ന് ഈശോയുടെ തിരുഹൃദയത്തിനെ നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം സമാധാനത്തിന്റെ രാജാവായ ഈശോയുടെ തിരുഹൃദയവുമേ സമാധാനം തേടി അങ്ങേ തിരുഹൃദയത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും ജീവിത സമാധാനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ശാരീരിക രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്ന ഓരോരുത്തർക്കും അങ്ങയുടെ തിരുമുറുവിൻ്റെ യോഗ്യതകളാൽ രോഗശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരസ്പരം കലഹിച്ചു കഴിയുന്ന കുടുംബങ്ങൾക്ക് സമാധാനത്തിൻ്റെ വഴിയായി അങ്ങയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ അവരെ വളർത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ജീവിതാവസ്ഥകളെ തിരഞ്ഞെടുക്കുവാൻ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന യുവതി യുവാക്കൾക്ക് തിരുഹൃദയത്തിന്റെ വെളിപ്പെടുത്തലുകൾ നൽകി അവരെ നയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സകലഐശ്വര്യങ്ങളുടെയും ഉറവിടമായി ഈശോയുടെ തിരുഹൃദയവുമേ സാമ്പത്തിക തകർച്ചയിൽപ്പെട്ട് കടബാധ്യതകളുമായി അങ്ങയുടെ തിരുസന്നിധിയിൽ അഭയം തേടുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും എല്ലാ തകർച്ചകളിൽ നിന്നും മോചനം നൽകി അങ്ങയുടെ ഐശ്വര്യത്താൽ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സമഗ്ര വിമോചകനായ ഈശോയുടെ തിരുഹൃദയമേ മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ദുശീലങ്ങളിലും അടിമപ്പെട്ട് തകർന്ന ജീവിതവുമായി അങ്ങയുടെ സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ള വ്യക്തികളെയും കുടുംബങ്ങളെയും അതിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കണമേയെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളുണ്ടാകുവാൻ വേണ്ടി അങ്ങയുടെ തിരുഹൃദയ സന്നിധിയിൽ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതിമാരെയും മാനസികമായും ശാരീരികമായും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെൻ്റെ അടുക്കൽ ചെയ്ത കർത്താവേ അങ്ങയുടെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുവാൻ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞുമക്കളെ അങ്ങയുടെ സ്നേഹാശീർവാദം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എല്ലാ നന്മകളുടെയും ഉറവിടമായി ഈശോയുടെ തിരുഹൃദയവുമേ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അങ്ങയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയുടെ തിരുഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളിൽ സംബന്ധിക്കുന്ന എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് മാർഗനിർദ്ദേശവും സഹായവും അങ്ങയോട് പ്രാർത്ഥിക്കുന്നു നൽകണമേയെന്ന് മിത്രാൻമാർക്കും വൈദികർക്കും സന്യാസിനി സന്യാസികൾക്കും തിരുഹൃദയത്തിന് തണലിൽ സംരക്ഷണം എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ഏറ്റവും നിശബ്ദമായി ഈശോയുടെ തിരുഹൃദയത്തിനെ നമുക്കിപ്പോൾ സമർപ്പിക്കാം ക്ലേശിതരുടെയും ദുഃഖിതരുടെയും ആശ്വാസമായ ദൈവമേ അങ്ങേ പ്രിയപുത്രന്റെ തിരുഹൃദയത്തിന്റെ മാധ്യസ്ഥം യാചിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ അങ്ങേ തിരുസന്നിധിയിൽ അടഞ്ഞിരിക്കുന്ന എല്ലാവരും ഹൃദയ സമാധാനവും ഹൃദയസമാധാനവും സ്വർഗീയദാനങ്ങളും ശാരീരികാരോഗ്യവും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി ഈശോയുടെ തിരുഹൃദയമേ അങ്ങി ദിവ്യരാജ്യം ലോകം മുഴുവനും വ്യാപിക്കട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെയെന്നും നിലനിൽക്കുമാറാകട്ടെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഈശോയുടെ തിരുഹൃദയം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും